ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കുന്നതിലേക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കട്ടെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ശിവരാത്രി, അതുമായി സംബന്ധിച്ചിട്ടുള്ള നോമ്പുകൾ, അതിൻ്റെയൊക്കെയും ഒരു പുണ്യപരമായ ദിവസങ്ങൾ തന്നെയാണ് കടന്നുപോയിരിക്കുന്നത്. ഇവിടത്തെ ശിവരാത്രി രീതികളെക്കുറിച്ച് ഇവിടെ ആദ്യകാലം മുതൽ പ്രഭാഷണങ്ങൾ കേൾക്കുന്നവർക്ക് തന്നെ അതെല്ലാം അറിയാവുന്നതാണ്. അത് മുൻകാല പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. അനവധി പേർ വാട്സാപ്പിൽ കൂടിയൊക്കെയും ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. നോമ്പിൻ്റെ സമയമായത് കാരണം യഥാസമയം മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് ഗുരുവിനറിയാം. എന്നിരുന്നാലും ഇതിനു മുമ്പും ഇത്തരത്തിൽ നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടുള്ളവർ അത് അതുപടി തന്നെ ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് മാസത്തോളം കാലം സ്വയംഭൂസ്ഥാനിൽ മഹാദേവ പ്രചാരക സംഘം ഉൾപ്പെടെയും മറ്റു വിവിധ പ്രദേശങ്ങളിലിരുന്ന് ഇവിടെ വിശ്വാസമർപ്പിച്ചിരിക്കുന്നവരും അവർ ഇതുവരെ ജീവിതത്തിൽ അനുഷ്ഠിച്ചില്ല അനുഷ്ഠിച്ചിട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് ശിവരാത്രി നോമ്പ് എടുത്തത്. സാധാരണഗതിയിൽ ഒരു രാത്രിയും പകലും മാത്രം ഉപവസിച്ചിരുന്ന ജനത ഇന്ന് പരമ്പരാഗതമായി അതിൻ്റെ ആദ്യകാലം മുതൽ തന്നെ ഏത് രീതിയിലാണോ ഈ നോമ്പെടുത്തിരുന്നത്, നമ്മുടെ ഭാരതഭൂമിയിൽ ഏത് രീതിയിൽ തന്നെയാണോ മഹാദേവനെ ഉപവസിച്ചിരുന്നത്, അങ്ങനെ ഉള്ള രീതിയിൽ തന്നെ അവർ അവർക്ക് കഴിയുന്ന വിധത്തിൽ നമസ്കാരങ്ങൾ ചെയ്തും ഭക്ഷണകാര്യങ്ങളിൽ ക്രമീകരണം ഏർപ്പെടുത്തിയും മറ്റുള്ളവർക്ക് സഹായങ്ങൾ നൽകിയും ഒരേ മനസ്സോടുകൂടിയും ചിന്തിച്ചും അവർ ഈ ദിനങ്ങൾ മഹാദേവനോടൊപ്പം തന്നെ കഴിഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്കൊക്കെയും ആ ഒരു ത്യാഗ മനോഭാവത്തോടു കൂടി എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ കുറേ ദിനങ്ങൾ ഭഗവാന് പഞ്ചനമസ്കാരങ്ങൾ ചെയ്തുകൊണ്ടും പ്രാർത്ഥനകളും ജപത്താലും തങ്ങളുടെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ മുഴുവൻ ദിവസങ്ങളിലുമുള്ള സുഖ സൗകര്യങ്ങളൊക്കെയും മാറ്റിവെച്ചുകൊണ്ടും ഒക്കെയും അവർ നോമ്പെടുത്തു. ഇവിടെയും അതുപോലെ തന്നെ മഹാദേവ പ്രചാരക സംഘം മറ്റു പല അല്ല അതിലും പലർക്കും അവരുടേതായ ജോലികളൊക്കെ ഉള്ളതാണ്. അതെല്ലാം അവർ തൽക്കാലത്തേക്ക് ഒഴിവാക്കിക്കൊണ്ട് തന്നെ അവർ ഇത്തരം കാര്യങ്ങളിൽ മുഴുകി. അത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയല്ല, എല്ലാവർക്കും ഇവിടെ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് തന്നെ ഇവിടെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രഭാഷണം ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നു ഗുരു വ്യക്തമായിട്ട് ഈ വരുന്ന ഇനി വരുന്ന കാലഘട്ടം എങ്ങനെയാണ് എന്നുള്ളത്. അത് എപ്പോഴും മനസ്സിൽ കരുതുക. പ്രത്യേകിച്ചും ആരോടും കോപം കാണിക്കാതെ സമാധാനത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുക. തർക്കങ്ങൾ, വിഷയങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക. നമ്മുടേതായ കാര്യങ്ങൾ നോക്കി സമാധാനത്തിൽ ജീവിക്കുക. എപ്പോഴാണ് മകൻ അച്ഛനു നേരെയും അച്ഛൻ മക്കൾക്കു നേരെയും തിരിയുന്നതെന്നറിയാൻ പാടില്ലാത്ത കാലമാണ് കലി. അതിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നൊരു കാലവുമാണ്. ഇതെല്ലാം ഗുരു നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെതായ മാറ്റങ്ങൾ ഈ പ്രപഞ്ചത്തിലാകെ ഉണ്ടാകും. അത് നമ്മുടെ ഭൂമിയിലും സംഭവിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ മനുഷ്യൻ ഇന്ന് വരെ കണ്ടെത്തിയ കാര്യങ്ങൾക്കൊക്കെയും ഒരു നിലനിൽപ്പില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. അത് ശാസ്ത്രീയമായിട്ടുള്ളതാണെങ്കിലും ഏത് അങ്ങനെയുള്ള ഏത് കാര്യം അവർ അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില ഉപകരണങ്ങൾ, അത് ഇന്ന് മനുഷ്യനെ നിയന്ത്രിക്കുന്ന റോബോട്ടുകൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ, അതുപോലെയുള്ള ഉപഗ്രഹ സംവിധാനം, ഇതിനൊക്കെയും ഒരു പെട്ടെന്ന് വിചാരിച്ചിരിക്കാത്ത രീതിയിൽ തന്നെ ഇതെല്ലാം ഇതിനെയെല്ലാം ബാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ശക്തി ഉണ്ടാകും. അത് അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ വരെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാവരും ഈ നോമ്പെടുത്ത ആ ഒരു സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് കുറച്ച് നോമ്പെടുത്തു. അത് തന്നെ ജീവിതത്തിൽ അതിൻ്റെ ഒരു പ്രസരിപ്പ് നിങ്ങളിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുഭവം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. വരും കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ക്ഷാമമോ ഇതുപോലുള്ള മറ്റു ബുദ്ധിമുട്ടുകളോ ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥയോ ഭഗവാൻ മാത്രമാണ് ശരണമെന്ന് കരുതി അല്ലെങ്കിൽ ചിന്തിച്ച് വിശ്വസിച്ച് അവിടെ ഭഗവാനിൽ തന്നെ ഒതുങ്ങിക്കൂടേണ്ട ഒരു കാലഘട്ടമോ എത്തിയെന്ന് വരാം. അപ്പോഴൊന്നും അടിപതറാതെ എല്ലാത്തിനും കൂടെ ഭഗവാനുണ്ട്, ഭഗവാന്റെ ലീലകൾ നമുക്കാർക്കും തടയുവാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് തന്നെ ജീവിക്കുക. ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഹാമാരി പൊട്ടി പുറപ്പെടുകയുണ്ടായി, കോവിഡ് അല്ലെങ്കിൽ കൊറോണ എന്ന് പറയും. അത് ഏത് രാജ്യക്കാരൻ ഏത് രീതിയിൽ വിന്യസിച്ചു എന്നുള്ളതല്ല, അങ്ങനെ ഒരവസ്ഥ നമ്മുടെ ലോകത്തിനുണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെ ഒരുപാട് പേർ ഭവനങ്ങളിലിരുന്നു, ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായി.
ഒരുപാട് പേർ ശത്രുതകളൊക്കെ ഉപേക്ഷിച്ചു, ഒരുപാട് പേർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങൾ അതിനകത്തുണ്ടായി. എന്നിരുന്നാലും അവിടെ സംഭവിച്ച വലിയൊരു മാറ്റമെന്ന് പറയുന്നത്, അന്നുവരെയും ചികിത്സ നൽകിക്കൊണ്ടിരുന്ന മറ്റു രോഗങ്ങൾക്കൊക്കെയും ചികിത്സയില്ലാതായി എന്നുള്ളതാണ്. അത് മറ്റു പലർക്കും അറിയാം. എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടറെ കാണുകയും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരി പോയിക്കൊണ്ടിരുന്ന ജനങ്ങൾ അങ്ങനെ പോകാൻ പറ്റാത്തൊരു കാലം എത്തിയപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയുണ്ടായി. അവർ തന്നെ സ്വയം രോഗങ്ങളെ നിയന്ത്രിക്കുവാൻ തുടങ്ങി. അങ്ങനെ അത്തരം രോഗങ്ങളിൽ നിന്ന് മോച മോച മോചിതരായവരുമുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്ന് തന്നെയാണ് നമുക്ക് ചിലപ്പോൾ വിഷമായി മാറുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ഭഗവാൻ നമുക്ക് പഠിപ്പിക്കുന്നതായിട്ട്, നമ്മൾ ശരീരത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാത്തിനും നമ്മൾ അത് ശരീരത്തെ കൊണ്ട് സ്വയം മാറ്റിയെടുക്കുവാനുള്ള ത്രാണി നൽകാതെ ശരീരത്തിനെ സഹായിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു മരുന്ന് കഴിക്കുമ്പോൾ ശരീരത്തിന് സ്വയം ചെയ്യുവാനുള്ള ആ ഒരു ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സ്വയമേവ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ഒരു വിശ്രമവും നിയന്ത്രണവും ഒക്കെ കൊടുത്ത് ആ രോഗത്തെ നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്ന രീതിയിലേക്കൊക്കെ നിങ്ങളിരിക്കണം. എപ്പോഴും മനസ്സിലാക്കുക, ഒരിക്കലും ഒരു മരുന്നും നമ്മുടെ ശരീരത്തിൻ്റെ രോഗത്തെ മാറ്റാൻ സഹായിക്കുന്നില്ല. അത് നമ്മുടെ ശരീരത്തിൽ ഉള്ള പ്രതിരോധ ശക്തിയെ സഹായിച്ചുകൊണ്ട് രോഗത്തെ മാറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരം സ്വയം പ്രതിരോധ ശക്തി ആർജിക്കേണ്ടിടത്ത് എന്ത് ചെയ്യും? അവിടെ മരുന്ന് കൂടി സഹായിക്കുന്നു. അപ്പോൾ കുറച്ചു പേർ നിൽക്കുന്നൊരു സ്ഥലത്ത് ഒരു മഹാനായ ബലവാനായ അല്ലെങ്കിൽ അതിശക്തിമാനായ ഒരാൾ നിൽപ്പു നിൽക്കുന്നു. അയാൾ ഒറ്റയ്ക്ക് വലിയൊരു ഭാരം കൂടിയ വസ്തു തള്ളി നീക്കുന്നുണ്ട്. ആ വസ്തു അവിടെ നിന്ന് മാറിയാലേ അയാൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയൂ. ആ വസ്തു പെട്ടെന്ന് അവിടെ വന്ന് വീണതാണ്. എന്നാൽ അയാൾക്കത് തള്ളി നീക്കാനുള്ള ശക്തിയുണ്ട്, അയാളത് തള്ളി നീക്കുന്നു. എന്നാൽ ആ തള്ളി നീക്കുന്ന സമയത്ത് അയാൾ നന്നായിട്ട് ഒന്ന് വിയർക്കുന്നു, കിതയ്ക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന മറ്റുള്ള അതിൽ ഒന്ന് രണ്ട് ശക്തിമാന്മാർ കൂടി ചെന്ന് ആ വസ്തുവിനെ തള്ളാൻ സഹായിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് അയാൾക്ക് അത് ആ വസ്തു തള്ളി നീക്കുവാനുള്ള അയാളുടെ ശക്തി കുറയ്ക്കുകയും ഈ മറ്റുള്ള എല്ലാവരും കൂടിയിട്ട് ആ വസ്തുവിനെ തള്ളുന്നത് കാരണം ആദ്യം തള്ളിയ ആ ശക്തിമാനായ മനുഷ്യൻ ശക്തി കുറയ്ക്കുകയും ചെയ്യും. ഇത് ഒരു തവണയാണെങ്കിൽ കുഴപ്പമില്ല, അയാളെ സഹായിച്ചു, ആ ഒരു മനുഷ്യന്റെ ആയാസവും കുറഞ്ഞു, ആ വസ്തു ഇവിടുന്ന് നീക്കപ്പെട്ടു. വീണ്ടും ചെല്ലുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ്, അയാൾ നീക്കുന്നു, അവിടെയും കുറേ പേർ നിൽക്കുന്നു, അവരും ഇതുപോലെ അയാളെ സഹായിക്കുന്നു. അയാൾ അയാളുടെ പകുതി ശക്തിയെ ഉപയോഗിക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരു നാലും അഞ്ചും സ്പോട്ട് കഴിയുമ്പോഴേക്കും അവസാനം ഒരു സ്പോട്ട് എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെയും ഒരു ഭാരമേറിയ വസ്തു കിടക്കുന്നു. അയാൾ തള്ളി നീക്കാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല. അയാൾ എത്ര ബലം കൊടുത്തിട്ടും നടക്കുന്നില്ല. കാരണം ആദ്യം താൻ തള്ളി നീക്കിയ, തള്ളി മാറ്റിക്കൊണ്ടിരുന്ന ആ വസ്തുവിൻ്റെ പകുതി ഭാരമേ ഇപ്പോൾ കിടക്കുന്ന വസ്തുവിനുള്ളൂ എങ്കിലും അയാൾ എത്ര ആയാസപ്പെട്ട് തള്ളിയിട്ടും ആ വസ്തു നീങ്ങുന്നില്ല. ചുറ്റും നോക്കി അവിടെ ആരും കാണുന്നുമില്ല. അങ്ങനെ അയാൾ ഏറെ നേരം പരിശ്രമിച്ചു, അത് അല്പമൊന്ന് നീങ്ങി. അവസാനം അയാൾക്കത് നീക്കുവാൻ കഴിയാണ്ട് അയാൾ അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ സംഭവിക്കുവാൻ കാരണമെന്ന് പറഞ്ഞാൽ, ആ മനുഷ്യന് ഈ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും സ്പോട്ടുകളിലെ വസ്തുക്കളെ തള്ളി നീക്കുവാനുള്ള ശക്തി ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ഒരു തവണ ആ ഒരു സഹായം ലഭിച്ചപ്പോഴേക്കും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നിരന്തരം അയാൾ ചെയ്യേണ്ട പ്രക്രിയയ്ക്ക് പകരം പുറത്തുനിന്നൊരു സഹായവും കൂടി വന്നപ്പോൾ എന്തു ചെയ്തു? സ്വാഭാവികമായിട്ട് അയാളുള്ള ശക്തി പകുതി മാത്രമേ പ്രയോഗിക്കേണ്ടി വന്നുള്ളൂ. അങ്ങനെ അയാളുടെ ശരീരം എന്തു ചെയ്തു? അയാൾക്ക് ആവശ്യമുള്ള ആ ഊർജം പകുതിയാണെന്ന് കരുതി അതുമാത്രം നിലനിർത്തി. മറ്റുള്ളതൊന്നും മറ്റുള്ള ഊർജത്തെ ഉത്പാദിപ്പിക്കുന്ന രീതിയിലേക്കൊന്നും ശരീരം പോയിട്ടുമില്ല. അങ്ങനെ വീണ്ടും അവസാന സ്പോട്ടിലെത്തിയപ്പോഴെന്ത് ചെയ്തു? അയാൾ തന്നെ അയാളെ ശരീരത്തെ പാകപ്പെടുത്തിയതനുസരിച്ച് അത്രയും ബലം മാത്രം അവിടെ കൊടുക്കുവാനേ അയാളെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. കാരണം അപ്പോൾ ചുറ്റും ബലം കൊടുക്കുവാനും ആരും ഇല്ലാതെ വന്നു. ഇതുപോലെയാണ് നമ്മൾ അധികമായിട്ട് മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നത്. നമുക്ക് സ്വയം ആ രോഗാവസ്ഥയെയോ മാനസിക സംഘർഷങ്ങളെയോ തള്ളി നീക്കുവാനുള്ള ശക്തി ഉണ്ടെന്നിരിക്കെ നമ്മൾ മറ്റു പലരാലും ആ സഹായങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ തന്നെ ശക്തിയെ നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും മരുന്നുകൾ ലഭിക്കണമെന്നില്ല, എപ്പോഴും നമുക്ക് ആ ഒരു കൈസഹായം ലഭിക്കണമെന്നുമില്ല. അങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് എന്ത് സംഭവിച്ചു? അതുപോലെ തന്നെ ചെറിയൊരു ജലദോഷപ്പനി വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പറ്റാതെ, അതിനെ തള്ളി മാറ്റാൻ കഴിയാതെ ശരീരം എന്ത് ചെയ്യും? അത് പ്രതിരോധ ശക്തിയില്ലാതെ കുഴഞ്ഞു വീഴുവാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് കഴിവതും നമ്മുടെ ഒരു പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള നാച്ചുറലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയും ഇലക്കറികളും അങ്ങനെ മറ്റു കാര്യങ്ങളുമൊക്കെ കഴിച്ച് നമ്മുടെ ശക്തിയെ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്, അതിനെ നിലനിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ രോഗത്തെ ഭേദമാക്കാൻ ശരീരം ശ്രമിക്കുമ്പോൾ അതിനെ സഹായിക്കുന്ന രീതിയിൽ മറ്റൊന്ന് നൽകുമ്പോൾ അത് ഗുരു പറയുന്നു നിരന്തരമാകരുതെന്നാണ്. ഒന്നോ രണ്ടോ തവണ കുഴപ്പമില്ല, നല്ലത് തന്നെയാണത്. പക്ഷേ നിരന്തരമാകുമ്പോഴേക്കും ശരീരമത് പ്രതീക്ഷിക്കും, മറ്റൊരു രോഗാവസ്ഥ വരുമ്പോൾ തന്നെ സഹായിക്കാനുള്ള ആ ഒരു മെഡിസിൻ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അത് കഴിയും. അങ്ങനെയാണ് പല രോഗങ്ങളും ചിലപ്പോൾ കൂടുതലാകുന്നത്. ഇത് ആയുർവേദത്തിൽ നമ്മുടെ പാരമ്പര്യ ചികിത്സാ രീതിയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചികിത്സ ചെയ്യുമ്പോൾ രോഗം കൂടിയിട്ട് കുറയുന്നത്. എന്തിനാ രോഗം കൂടുന്നേ? ഉള്ള രോഗത്തെ കുറച്ചാൽ പോരെ. രോഗത്തെ കൂട്ടുന്നത് ആ രോഗം കൂടുമ്പോൾ ശരീരത്തിൻ്റെ ശക്തിയും കൂടും. അങ്ങനെ ആ രോഗം എത്രത്തോളം അതിൻ്റെ മൂർധന്യതയിലെത്തുമോ അത്രത്തോളം ശരീരത്തെ കൊണ്ടും അതിനെ പ്രതിരോധിക്കുവാനുള്ളൊരു ശക്തി അവിടെ കൊടുക്കുന്നു. പിന്നീട് ഈ രോഗം പെട്ടെന്നങ്ങ് കുറയുന്നു. പക്ഷേ പിന്നീട് ഇതേ രോഗം അയാളിൽ വരുന്നത് അയാൾ അറിയുന്നു കൂടിയില്ല. കാരണം ഈ രോഗാവസ്ഥയെ നമ്മുടെ അതിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു പൊസിഷനിലേക്ക് എത്തിച്ചു ഏതാ ആയുർവേദ മരുന്നുകൾ. അങ്ങനെ അതിന് അത് കൂടുതലായൊരവസ്ഥയിൽ എത്തുമ്പോൾ ശരീരവും അതിനെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പ്രതിരോധിച്ചു, ആ രോഗം മാറി. പക്ഷേ പിന്നീട് സ്വാഭാവികമായിട്ട് ഈ രോഗം ഇത്രയും ശക്തിയിലല്ല വരുന്നത്. കാരണം അത് ആ കഴിച്ച മരുന്ന് അതിൻ്റെ ആ രോഗാവസ്ഥയുടെ ശക്തി കൂട്ടി ശരീരത്തിനും പ്രതിരോധം കൊടുത്തതാണ്. പിന്നീട് ആ രോഗാവസ്ഥ വരുന്നത് പോലും വന്നു കാണും, വരും, പോകും. പക്ഷെ ആ ഒരു മനുഷ്യനത് അറിയുവാൻ കഴിയില്ല. കാരണം ശരീരം അത് പ്രതിരോധിക്കുന്നുണ്ട്. കാരണം ഇതിനേക്കാളും വലിയൊരവസ്ഥയിൽ ശരീരം അത് പ്രതിരോധിച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാ രോഗങ്ങൾക്കുമല്ല, ഓരോരോ രോഗങ്ങൾക്കും ഓരോരോ രീതിയിലാണ് ചികിത്സാ രീതി. ഗുരുത് പറയുവാൻ കാര്യം അതുപോലെയാണ് നമ്മൾ വർഷത്തിലൊരിക്കൽ ഈ പറയുന്ന രീതിയിൽ ഉപവാസങ്ങളും നമസ്കാരങ്ങളും ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഉപവസിക്കുന്നു, ഭഗവാനോടൊപ്പം വസിക്കുന്നു, ഭക്ഷണ കാര്യത്തിൽ ക്രമീകരണങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ശരീരം തന്നെ ശരീരത്തിന് വേണ്ട ഊർജ്ജത്തെ കൊടുക്കുവാനായിട്ട് നമ്മിലടിയിരിക്കുന്ന കൊഴുപ്പുകളെയൊക്കെയും തന്നെ വലിച്ചെടുക്കുന്നു. ആവശ്യമില്ലാത്ത കൊഴുപ്പൊക്കെയും അവിടെ ഇന്ധനമായി മാറുന്നു. അങ്ങനെ നമ്മൾ വെച്ച് നമ്മൾ മുഴുവൻ മുഴുവൻ സമയവും പട്ടിണിയല്ല, ആവശ്യത്തിന് ആഹാരം കഴിച്ചു, അല്ലെങ്കിൽ ഒരു നേരം ആഹാരം കഴിച്ചു അങ്ങനെ പോകുന്നു. അതിനുശേഷം അഞ്ചാം നമസ്കാരം ചെയ്യുന്നു. അതിന് അത് തന്നെ ഒരു ആസനം പോലെയാണ്, യോഗാസനം പോലെയാണ്. അതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ശരീരത്തിൻ്റെ പേശിയും മസിലുകളും ഒക്കെയും തന്നെ ഒന്ന് ഉഷാറാകുന്നു. നാഡികളും നാഡീ ഞരമ്പുകളും നമുക്ക് കാണുവാൻ കഴിയാത്ത നാഡീവ്യൂഹങ്ങളും ഒക്കെയും ഉണരുന്നു. ആവശ്യമില്ലാത്ത ദുർമേധസ്സുകളെല്ലാം, ഈ ദുഷിച്ചതെല്ലാം എന്ത് ചെയ്യും? അവിടെ ഈ ഒരു കാലയളവ് കൊണ്ട് നശിച്ചു പോവുകയും ശരീരം ഒരു പുത്തൻ പുതിയ ഉണർവിലേക്ക് എത്തുകയും ചെയ്യും. ഇതൊക്കെയാണ് നോമ്പ് കൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം തന്നെയാണ് അത്. ഇവിടെ പറഞ്ഞ പ്രകാരം തന്നെ അനവധി പേർ അനുഷ്ഠിച്ചു. ഓരോർക്കും പല പല അനുഭവങ്ങളുണ്ടായി. പലരും പല രീതിയിലാണ് ഇവിടെ അറിയിക്കുന്നത്. എനിക്ക് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായി ഗുരു, എനിക്ക് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായി. ചിലർക്ക് ചില അസ്വസ്ഥതകൾ മാറിപ്പോയിട്ടുണ്ട്, അത് മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ളതാണെങ്കിലും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്, അതൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ അത്തരത്തിൽ വളരെ ഭംഗിയായിട്ടും ലോകത്തിന് വേണ്ടിയിട്ടും ഇവിടെ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സകല പേർക്ക് വേണ്ടിയിട്ടും ഇവിടുത്തെ എല്ലാ പ്രാർത്ഥനകളിലും ചടങ്ങുകളിലും പങ്കെടുത്തവർക്ക് വേണ്ടിയിട്ടുമൊക്കെ വിശേഷാൽ തന്നെ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് അവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയും സഫലമാക്കുന്നതിന് വേണ്ടിയിട്ടും ഭഗവാന്റെ അനുഗ്രഹം എന്നും കൂടെ ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു പ്രഭാഷണത്തിൽ പറയാം. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കട്ടെ. അമ്മ പാർവതി ദേവിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലനാഥ ഓം ഉമാമഹേശ്വര നമോ.
മഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.